ഇതിൽ കൂടിയ ഒരാളില്ല. ക്നാനായ
Kerala Vision News, Kottayam.
Kozhikode കുറ്റ്യാടിയിലെ 85-കാരിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ. ഊരത്ത് സ്വദേശിനി മാവുള്ള ചാലിൽ കോളനിയിൽ ഖദീജ മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് കൊച്ചുമകൻ കയ്യേറ്റം ചെയ്തിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. ബന്ധുവിന്റെ പരാതിയിൽ അസ്വാഭാവിക മരണത്തിന് കുറ്റ്യാടി പോലീസ് കേസെടുത്തു.
ഇന്നലെ രാത്രി 7 മണിയോടെയാണ് കുറ്റ്യാടി ഊരത്ത് സ്വദേശിനി 85-കാരിയായ ഖദീജ മരിക്കുന്നത്. ആശുപത്രിയിലെത്തിച്ച് 9:30 മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഈ മരണത്തിലാണ് ബന്ധുക്കൾ സംശയമുന്നയിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് കൊച്ചുമകൻ ഖദീജയുമായി വഴക്കിട്ടിരുന്നുവെന്നും കയ്യേറ്റം ചെയ്തിരുന്നതായും ബന്ധുവായ MC Mubeer Kuttiadi പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. കൊച്ചുമകൻ വഴക്കിടുന്നത് കണ്ടതായി നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരാതി നൽകുകയായിരുന്നുവെന്ന് മുബീർ പറഞ്ഞു.
പിന്നെ ഒരു കല്യാണ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടുന്ന് എന്നെ ഇങ്ങനെ വിളിച്ചതാണ്, പിന്നെ മാമാക്ക് സുഖമില്ല, പെട്ടെന്ന് എത്തണം എന്നിട്ട്. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്ക് പിന്നെ ആംബുലൻസ് അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ അന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പിന്നെ പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല, പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ സംഭവം നാട്ടുകാർ കൂട്ടുകാരെല്ലാം പറയുന്നുണ്ട്. ഞാൻ ആ സ്ഥലത്തില്ലായിരുന്നു.
അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത കുറ്റ്യാടി പോലീസ് സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. ഇൻസ്പെക്ടർ UP വിപിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. ഇന്ന് ഉച്ചകഴിഞ്ഞ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണത്തിൽ വ്യക്തത കൈവരുകയുള്ളൂ എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. Riyas KMR, Kerala Vision News, Kozhikode.
Malappuram Pookkottupadam sunrise runners club സംഘടിപ്പിച്ച നിലമ്പൂർ മിനി മാരത്തോൺ സമാപിച്ചു. ചരിത്രത്തിൽ ഇടം പിടിച്ച മാരത്തോണിൽ നിരവധി പേർ പങ്കാളികളായി.